ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമുക്കിന്നൊരു ഓട്സ് കൊണ്ടൊരു ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ? അപ്പോൾ എല്ലാവരും ഈ ഡയറ്റ് ചെയ്യുന്നവരൊക്കെ ഈ ഓട്സ് കാച്ചി കുടിച്ച് കുടിച്ചും എടുത്തിട്ടുള്ളവരായിരിക്കും. അപ്പം നമ്മൾ ഓട്സും കൊണ്ട് വെറൈറ്റി എന്തെങ്കിലും ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്നവരായിരിക്കും. അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ ഈ വീഡിയോ ഫുള്ള് മിസ്സാക്കാതെ കാണണേ, നല്ലൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നമുക്കെങ്ങനെ ഈ ഓട്സ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നതെന്ന് ആദ്യം നോക്കിയാലോ. അതിനായിട്ട് ആദ്യം നമ്മൾ കുറച്ച് ക്യാരറ്റ്, കുറച്ച് കറിവേപ്പില, ഒരു സവാള, പിന്നെ ക്യാപ്സിക്കമാണ് എടുത്തേക്കുന്നത്. ക്യാപ്സിക്കത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞാലും മതി. ഞാൻ ക്യാപ്സിക്കം ഇട്ടതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ പച്ചമുളകാകുമ്പോൾ എരി എരി കൂടുതലായിരിക്കും, അപ്പോൾ നമ്മൾ കഴിക്കത്തുമില്ല. ക്യാപ്സിക്കം ആകുമ്പോൾ നമ്മൾ എരിയും കിട്ടും, അത് കഴിക്കുകയും ചെയ്യും, അതുകൊണ്ടാണ്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത് കേട്ടോ. ഒത്തിരി ഇഞ്ചി ഇടണ്ട, ചിലർക്ക് ഇഞ്ചിയുടെ ഫ്ലേവർ ഈ ഓട്സ് ആയതുകൊണ്ട് എറിച്ച് നിൽക്കും കേട്ടോ. അപ്പോൾ ഒരു നുള്ളു, ഒരു ചെറിയൊരു കഷ്ണം, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി കുനുകുന അരിഞ്ഞ് വെക്കണം കേട്ടോ. പിന്നെ നമ്മൾ അടുപ്പ് കത്തിച്ചിട്ട് ഒരു ചീനിച്ചട്ടി എടുത്ത് വെക്കണം. ഒരു ചൂട് കട്ടിയുള്ള ചീനിച്ചട്ടി ആയ മതി കേട്ടോ, അല്ലെങ്കിൽ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട് ഓട്സ് ആയതുകൊണ്ട്. പിന്നെ നമ്മൾ അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. പിന്നെ നമ്മളിത് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് ഒരുപാട് വെളിച്ചെണ്ണ ഒന്നും വേണ്ട കേട്ടോ. പിന്നെ ആദ്യം ഒരു ഇച്ചിരി ഉഴുന്നാണ് ഇടുന്നത്. നമ്മൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉഴുന്നിട്ട് കടുക് വറുത്താൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കുറച്ച് കടുകും കൂടി ഇട്ട് പിന്നെ ആദ്യം നമ്മൾ നമ്മുടെ സവാള ഇട്ട് അങ്ങോട്ട് വഴറ്റാനിട്ട് ഇടുവാന്നേ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു നുള്ളു ഉപ്പ് ഉപ്പിട്ടപ്പോൾ ഇച്ചിരി കൂടി പോയി, സാരമില്ല, നമുക്ക് ബാക്കിയുള്ള വെജിറ്റബിൾസിനെല്ലാം കൂടെ ഇനി ഞാൻ ഉപ്പിടുന്നില്ല കേട്ടോ. അപ്പോൾ ഉപ്പിട്ടിട്ട് നമ്മളിത് വഴറ്റുവാണ്. അപ്പോൾ ഇത് ഒത്തിരി ഒന്നും മൂക്കണ്ട, അതിന് മുമ്പ് നമുക്ക് ക്യാരറ്റും ക്യാപ്സിക്കവും പിന്നെ ആ ഇഞ്ചിയും കൂടെ ഈ ഉള്ളിയുടെ കൂടെ നമ്മൾ ഇട്ട് മൂപ്പിക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഇഞ്ചി ഇടാത്തതെന്ന് വെച്ചാൽ ചിലപ്പോൾ ഇഞ്ചി ഈ ചൂട് കട്ടിയുള്ള പാത്രമായതുകൊണ്ട് ഇഞ്ചി കയറി അങ്ങ് പെട്ടെന്ന് അങ്ങ് മൂക്കും, അപ്പോൾ അതിൻ്റെ ഫ്ലേവർ അങ്ങ് എറിച്ച് നിൽക്കും, അതുകൊണ്ടാണ്. അപ്പോൾ സവാളയുടെ കൂടെ തന്നെ ഇഞ്ചി ഇട്ടത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ക്യാരറ്റും ക്യാപ്സിക്കവും കൂടെ ഇട്ടിട്ടുണ്ട്. ബീൻസ് ഉള്ളവർക്ക് ബീൻസും വേണമെങ്കിൽ ഇടാം കേട്ടോ. എൻ്റെ ഈ ബീൻസ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇടാൻ. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുവാണ്. ഇത് ജസ്റ്റ് ഒന്ന് മൂത്ത് വന്നാൽ മതി കേട്ടോ, ഇത് ഒത്തിരി ഒന്നും വേവേണ്ട ആവശ്യമില്ല. ഈ ചൂടിനകത്ത് തന്നെ കിടന്ന് വേവാനുള്ള വേവയുള്ളൂ, കുഞ്ഞായിട്ടല്ലേ അരിഞ്ഞേക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ഒരു ഗ്ലാസ് ഓട്സാണ് എടുത്തേക്കുന്നത്, ഒരു ചെറിയ ഗ്ലാസ്. അപ്പോൾ ആ ഗ്ലാസ് ഓട്സും കൂടെ നമ്മൾ ഇടുവാണ്. ഇത് ഞാൻ കുതിർത്തിട്ടൊന്നുമില്ല, ഇത് കുതിർത്തിട്ട് കഴിഞ്ഞാൽ ഇതങ്ങ് കുഴഞ്ഞു പോകും, അതുകൊണ്ടാണ് ഇത് കുതിർക്കാതെ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഓട്സ് അങ്ങോട്ട് ഇട്ടിട്ട് അതിൻ്റെ കൂടെ തന്നെ രണ്ട് മൂന്ന് നാക്ക് തേങ്ങ ചിരകിയതും കൂടെ കൂടെ തന്നെ ഇട്ട് ഇളക്കുവാണ്. ഇനി നമ്മൾ കൈ ഇളക്കാതെ കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, എന്നാലും നമ്മൾ ചെറിയ തീയിൽ ആവണേ. അപ്പോൾ ചെറിയ തീയിലിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ പിന്നെ ഇനി വെള്ളം ഒഴിക്കുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒരു അര ഗ്ലാസ് വെള്ളം നമ്മൾ എടുത്ത് വെച്ചിട്ട് അത് കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ അര ഗ്ലാസ് വെള്ളത്തിൽ നിന്ന് ആദ്യം കുറച്ച് വെള്ളം എടുത്ത് ആദ്യം നമ്മൾ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി. അപ്പോൾ ആ ഒരു പരുവം നോക്കിയപ്പോൾ അത് വെള്ളം പോരാ, അപ്പം പിന്നെയും കുറേശ്ശെ വെള്ളം ഒഴിച്ചു. അങ്ങനെ പല തവണയായിട്ടാണ് നമ്മൾ വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ ഈ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ കുഴഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. പിന്നെ ഇതിന് അത്യാവശ്യം വേവും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വേവില്ലെന്നും പറഞ്ഞുകൊണ്ട് വെള്ളം കുറച്ചൊഴിക്കാനും പറ്റത്തില്ല. അപ്പോൾ ഇച്ചിരി ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഇളക്കി ഇളക്കി കൊടുക്കുക. അപ്പം നമുക്ക് റെഡിയായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം.
ഈ ഓട്സ് നമുക്ക് ശരീരത്തിന് ഏറ്റവും ഗുണകരമായ ഒരു കാര്യമാണ്. പക്ഷേ എല്ലാവർക്കും ഇത് കാച്ചി കുടിക്കുമ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ അത് നല്ലൊരു ടേസ്റ്റുമാണ്, ഹെൽത്തിയുമാണ് കേട്ടോ. വെജിറ്റബിൾസ് ഇതുമെല്ലാം ചേരുന്നുള്ളൂ. അപ്പോൾ ഇത് നല്ല ഫൈബർ അല്ലേ ഓട്സ്. അപ്പോൾ നമുക്ക് ഈ ഷുഗറൊക്കെ കൺട്രോൾ ചെയ്യണമെങ്കിൽ ഇതൊക്കെ ചെയ്യാം. പിന്നെ നമുക്ക് ഓട്സ് കൊണ്ട് ദോശയൊക്കെ ഉണ്ടാക്കാം, ഓട്സ് കൊണ്ട് നമുക്ക് ഷേക്ക് അടിച്ച് കുടിക്കാം, അങ്ങനെ പല പല വെറൈറ്റികൾ ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെയൊക്കെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഓട്സ് ഇഷ്ടമില്ലാത്തവർ ഇത് കഴിക്കും കേട്ടോ നന്നായിട്ട്. എനിക്ക് ഓട്സിൻ്റെ ആ ഫ്ലേവർ അത്ര ഇഷ്ടമല്ല, പക്ഷേ ഞാൻ ഇങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ കഴിക്കും കേട്ടോ. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വീഡിയോ അവസാനം വരെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒന്നും കൂടെ thanks. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank.